അശോക് സർ, കോൺഗ്രസിനകത്ത് KC Venugopal ചില മാറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് kerala ത്തിൽ. പക്ഷെ നമ്മളൊക്കെ കരുതിയത് ആ മാറ്റങ്ങളിൽ കോൺഗ്രസിലെ പല നേതാക്കളെയും പോലെ VD സതീശനും അതൃപ്തിയുണ്ടെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, KC Venugopal എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു VD സതീശനെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചാണ്ടി ഉമ്മൻ തുടക്കത്തിൽ തന്നെയും അബിൻ വർക്കിയെ പോലെയുള്ളവരെയും ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞ പരാമർശം പിൻവലിച്ചുകൊണ്ട് തനിക്ക് സങ്കടമുണ്ട്, താനും ഒരു മനുഷ്യനല്ലേ എന്ന നിലയിലേക്ക് കാലുമാറിയിരിക്കുന്നു. കോൺഗ്രസിനകത്ത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവും എന്ന ചോദ്യത്തിന് KC Venugopal എന്ന ഉത്തരത്തിൽ ചെന്നാണ് അത് അവസാനിക്കുന്നത്. സാധാരണ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവ് ആരാണോ അയാളായിരിക്കും ആ പാർട്ടിയുടെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരുന്നത്. ഇവിടെയെല്ലാം തലതിരിഞ്ഞാണ് സംഭവിക്കുന്നത് എന്ന് മാധ്യമ വാർത്തകൾ കാണാൻ സാധിക്കുന്നു. KC Venugopal kerala ത്തിൽ കോൺഗ്രസിനകത്ത് പിടിമുറുക്കുമ്പോൾ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്?
പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. KPCCയിൽ അരി അരച്ചുകൊണ്ടിരുന്ന AK Antony പൊടുന്നനെയാണ് മുഖ്യമന്ത്രിയായത്. അപ്പൊ അതിന്റെ അങ്ങനെയുള്ള ചിത്രങ്ങളൊന്നുമില്ല. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന പോലെ. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്ന ഹൈക്കമാൻഡ് ഇന്ദിരാഗാന്ധിയെ കൺവിൻസ് ചെയ്യുക, അപ്പം AK Antony മുഖ്യമന്ത്രിയായി. പിന്നീട് നമ്മളിതൊക്കെ എന്ന് പറയുന്ന ഒരു ന്യായമായിട്ട് ഉള്ള കാര്യങ്ങളാണ്. ഇപ്പൊ CPM പറയുന്നത് കേട്ടിട്ടില്ലേ, പാർട്ടി തീരുമാനിക്കും. ഒരു കൺസൈൻസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും ആരൊക്കെയാണ് മുഖ്യമന്ത്രിയാകുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ആകണം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയല്ലേ മുഖ്യമന്ത്രി ആകേണ്ടത്? ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹമായിരുന്നല്ലോ. ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞിട്ട് AK പിണറായിയുടെ ആദ്യ സർക്കാരിലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. പിന്നെ ആ പ്രതിപക്ഷ നേതാവ് മാറി. അപ്പോഴാണ് VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നത്. അപ്പം പുറകിലൊരു പ്രതിപക്ഷ നേതാവ് നിപ്പുണ്ട്, അദ്ദേഹത്തിന് വേണമെങ്കിലും ആ ചോയ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഒരു സ്വഭാവമാണ് മേളിൽ നിന്ന് കെട്ടിയിറക്കുക. അതായത് MP ആയിട്ടിരിക്കുന്ന KC വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കുക. പക്ഷേ ഇതൊക്കെ മനപ്പായസം കുടിക്കാൻ ഉള്ളതല്ലാതെ kerala ത്തിൽ അതിൻ്റെ സാധ്യത ഈ പറയുന്നവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇവര് ഇത് എന്ന് പറയുന്നത് ഇതങ്ങനെ പ്രൊപ്പഗൻഡ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കനകയിലു പ്രൊപ്പഗൻഡകളാണ്. അദ്ദേഹം 100 പ്രൊപ്പഗൻഡയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പം പണ്ട് എറണാകുളം ബസ് സ്റ്റാൻഡില് 100 ചോദ്യം 100 ഉത്തരം എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങൾ വിൽക്കുന്ന പോലെയാണ് കനകയിലും ഇങ്ങനെ കോൺഗ്രസിന്റെ 100 സാധ്യതകൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 100 സീറ്റോടുകൂടി ജയിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം VD സതീശനും പറഞ്ഞത്. ഇനി ഒരു കുറെ കാലത്തേക്ക് ഒരു ഒന്നോ രണ്ടോ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരേക്കും കേന്ദ്രത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ വരാമെന്ന് പറയുന്നൊരു പ്രതീക്ഷയില്ല. അവര് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ആന്തരികമായ തർക്കങ്ങളോ പൊട്ടിത്തെറികളോ BJPയിൽ ഉണ്ടാകണം. ആ സാധ്യത ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ നിലയിൽ സാധ്യത കുറവാണ്. പിന്നീട് വിദേശ ശക്തികൾ എന്ന് പറയുന്ന കക്ഷികൾ ഇടപെട്ടിട്ട് വേണം ഇവിടുത്തെ ഭരണത്തിനെ അട്ടിമറിക്കാനും അതിനുള്ള അട്ടിമറിക്കാനല്ല അട്ടിമറിക്കാനുള്ള സഹായങ്ങൾ ചെയ്യാനുമൊക്കെ. അവരൊക്കെ ആണെങ്കിൽ ഇതിനേക്കാട്ടും വളരെ മോശമായ അവസ്ഥയിലാണ് പല വിദേശ ശക്തികളും ഇതുപോലെയുള്ള ഈ അട്ടിമറി ശക്തികളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു തമാശയ്ക്ക് പറയാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ kerala ത്തിൽ വരുമ്പോൾ ഇത് തന്നെയാണ് അവരിപ്പോ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് kerala ത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ഇപ്പോഴ് LDFിനോട് താല്പര്യമില്ലാത്ത ധാരാളം ആളുകൾ കാണുമായിരിക്കും. പക്ഷേ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അടുത്ത ചോയ്സ് ആരാണ്? ചോയ്സ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ജനത്തിന് തൃപ്തികരമായിട്ട് ഒരു ഉത്തരം കൊടുക്കാവുന്ന ഒരു വ്യക്തിയുടെ പേരില്ല കോൺഗ്രസ്സിൽ. അതാണ് അതിൻ്റെ അകത്തെ വിഷയം. അത് രമേശ് ചെന്നിത്തലയ്ക്ക് വേണമെങ്കിലാകാം, KC വേണുഗോപാലിനാകാം, VD സതീശനാകാം. ഇനി ഇതൊന്നും അല്ലാതെ ഇപ്പോൾ നടക്കുന്ന പ്രചരണം അനുസരിച്ച് ഷാഫി മുഖ്യമന്ത്രി ആയാൽ എന്ത് എന്ന് ചോദിക്കാം. അതിൻ്റെ അകത്തൊന്നും ഒരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പക്ഷെ ഇതിന് തക്കതായ ബാക്ക്ഗ്രൗണ്ട് എന്തുണ്ട്? ഈ ഇങ്ങനെ ഒരാളിനെ കോൺഗ്രസ് തന്നെ മുഖ്യമന്ത്രിയാകുന്ന എന്താണ് ഉറപ്പ്? KM ഷാജിയുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അടുത്ത മുഖ്യമന്ത്രി. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇവര് അങ്ങനെയുള്ള എന്താണ് ദുസ്വപ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുന്നു എന്ന ദുസ്വപ്നം കൂടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോ മുഖ്യമന്ത്രിയെ പറ്റി ചർച്ച ചെയ്യുന്നത്. അല്ലാതെ കോൺഗ്രസിന് ഒരു രാഷ്ട്രീയമായ സംഘടനാ പ്രവർത്തനമോ 2000 അതിനു മുമ്പ് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പിടിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയിക്കാനുള്ള രാഷ്ട്രീയ പ്രവർത്തനമോ ഒന്നും തന്നെ നടക്കുന്നില്ല. അവര് ചില ഇവന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കി 56 പേരുടെ ഒരു പട്ടിക ഇറക്കി അതിനെപ്പറ്റി മാധ്യമങ്ങളെ കൊണ്ട് ചർച്ച ചെയ്യിച്ച് ആളുകളെ കൊണ്ട് പരിഹസിപ്പിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് അത് എന്ന് പറയുന്നത് എന്താണ്, അതൊരു ജനിതക ഗുണമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണിക്ക് പകരം തന്നെ മുഖ്യമന്ത്രിയാകേണ്ട ആളായിരുന്നു. കാരണം kerala ത്തിലെ കോൺഗ്രസിനെ കരുണാകരനൊപ്പം പോലെ എ കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിനെ സംഘടിപ്പിച്ച വ്യക്തി എന്ന് പറയുന്നതിൽ ഒരാള് ഇദ്ദേഹമാണ്, ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളാണ് വയലാർ രവി, ഇവരൊക്കെയാണ്, പിന്നെ തലേക്കുന്നിൽ ബഷീർ, ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ എ കോൺഗ്രസിനെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നത്. പിന്നെ അതിൻ്റെ അകത്ത് അതിനൊരു പേരിടണമല്ലോ എന്ന് വിചാരിച്ചാണ് ആന്റണി കോൺഗ്രസ് ആയി പോയത്. അങ്ങനെയാണ് ആ എ വരുന്നത്. അല്ലാതെ ആന്റണി എന്തെങ്കിലും പ്രവർത്തനം ചെയ്തതായിട്ട് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇവരൊക്കെ വളരെ കഠിനമായിട്ട് ഉമ്മൻചാണ്ടി ആയാലും വയലാർ രവി ആയാലും, വയലാർ രവിയൊക്കെ നല്ല സംഘടന, തൊഴിലാളി സംഘടന പ്രവർത്തകനായിരുന്നു, നല്ല സംഘാടകനായിരുന്നു. അദ്ദേഹമൊക്കെ പോയിട്ട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാസായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ള നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം ധാരാളം അനുയായികളെ വളർത്തിക്കൊണ്ട് വന്നിട്ടുമുണ്ട്, ബെന്നി ബെഹനാന് അതുപോലെയുള്ള ആളുകൾ. അപ്പൊ അതൊക്കെ കണ്ടുപിടിച്ച ചാണ്ടിയുമ്മന് പെട്ടെന്ന് ഓർമ്മ വരും. പല സമയങ്ങളിലും ഇദ്ദേഹം മാറി മാറി നിന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി മാറി നിന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറ് മാറി നിൽക്കും. മാറി നിന്നിട്ട് അതിന് പറ്റുന്ന സാഹചര്യം നോക്കി നിന്നിട്ട് മാത്രമേ സ്ട്രൈക്ക് ചെയ്യത്തുള്ളൂ. ചാണ്ടി ഉമ്മനും ഇപ്പോൾ ചെയ്യുന്നത് അത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അദ്ദേഹത്തിനോട്, ഉമ്മൻചാണ്ടിയോടുള്ള ജനത്തിന്റെ ഒരു എന്താണ് ആ സഹതാപത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടത്തിന്റെ ഒരു പങ്ക് പിടിച്ചു പറ്റുക. അതായത് ഇയാളിപ്പോ ആക്രമിക്കാനൊന്നും പോയില്ലല്ലോ, ചാണ്ടി ഉമ്മൻ മറ്റേ പാർട്ടിയെ എതിർക്കാനൊന്നും പോയില്ല. ഒരിക്കലും ഉമ്മൻചാണ്ടി പാർട്ടിയെ എതിർത്തിട്ടില്ല, അതുപോലെ ചാണ്ടി ഉമ്മൻ പാർട്ടിയെ എതിർക്കാൻ പോയില്ലല്ലോ, ജനത്തിന് ഇഷ്ടപ്പെടും അത്. അങ്ങനെ ഗ്രാജ്വലി കാതൽ വെച്ച് വരാനുള്ള ഒരു നേതാവിന്റെ സ്വഭാവമാണ് ചാണ്ടി ഉമ്മൻ കാണിച്ചത്. അല്ലാതെ ഈ പറയുന്ന പോലെ എടുത്തുചാട്ടമൊന്നുമല്ല. ഒരു നേതാവ് എന്താണ് ഈ ഞാൻ പൊളിറ്റിക്കൽ മദറിനെ പറ്റിയാണ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫാദറിനെ പറ്റിയാണെന്നൊക്കെ പറഞ്ഞ് തടിയൂരിയിട്ട് അവസാനം കുടുങ്ങിപ്പോയതുപോലെ, അതോടുകൂടി ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറഞ്ഞതോടുകൂടി ജനം വെറുത്തൊരു നേതാവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ജനമൊന്നും വലുതായിട്ട് സഹതപിച്ചില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് ഇത്. ഇപ്പൊ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പാർലമെന്റേറിയനായിട്ടോ സംഘാടകനായിട്ടോ മികവ് പുലർത്താനായിട്ടോ എവിടെയും കാണുന്നില്ല. കുറെയൊക്കെ ഇങ്ങനെ മാധ്യമപ്രവർത്തകരുടെ നേരെ തട്ടിക്കയറുക, അല്ലെങ്കിൽ യാതൊരു കാര്യവും കഴമ്പില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അല്ലാതെ എന്തെങ്കിലും ഒരു നീക്കം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളതായിട്ട് ആരും കണ്ടിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് കേന്ദ്രത്തിലെ ഭരണത്തിൽ തിരിച്ചു വരാനൊക്കാത്തതിന്റെ നിരാശ, രണ്ട് kerala ത്തിൽ LDFിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പോലെ, ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് പോലെ തത്തുല്യമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവിനെ അല്ലെങ്കിൽ UDF നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ വരുന്നു. പിന്നീട് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും മുസ്ലിം ലീഗിന്റെയും ഭീഷണി, അതിനെ അതിജീവിക്കുക. ഇതിനൊക്കെയുള്ള ഒരു ഇതൊക്കെ ഒന്ന് മറച്ചു പിടിക്കാനും ഇതിൽ നിന്നൊക്കെ തലയൂരാനുമുള്ളൊരു തത്രപ്പാടായിട്ട് മാത്രം ഈ KC വേണുഗോപാലിനെയും എന്താണ് VD സതീശനെയും ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള കോൺഗ്രസിന്റെ ചോദ്യത്തെയൊക്കെ എടുത്താൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇവരൊക്കെ മാറിയിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. അത് രണ്ട് പാർട്ടിയിലാണെങ്കിലും. അത് നമ്മള് എന്താണ് സിനിമയിലൊക്കെ യൗവനം കടന്നു വന്നതുപോലെ യുവാക്കൾക്ക് ഈ സാധനമൊക്കെ വിട്ടുകൊടുത്തിട്ട് ഈ പറയുന്ന എന്താണ് ഈ 60 കിഡ്സ് ഒക്കെ അങ്ങ് മാറുന്നതായിരിക്കും അതിൻ്റെ അകത്തൊരു യുക്തി. അല്ലെങ്കിൽ അവര് വേറെ വഴി നോക്കും. കാരണം ഇപ്പം എന്താണ് ഇവര് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഒന്നും ഖദറൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ VD Satheesan ഖദർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറയുന്ന, അപ്പൊ അത് കാണുന്ന പുതിയ ജനറേഷൻകാർ വിചാരിക്കുന്നതെന്ന് പറയുന്ന ഇദ്ദേഹം കളിപ്പിക്കുകയാണ്. അവർക്കിഷ്ടം എന്ന് പറയുന്നത് ജീൻസ് ഇട്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. അതുപോലെ അങ്ങനെയുള്ളവർക്ക് ഈ പ്രവർത്തിക്കാനും അവർക്ക് അവരുടെ പോളിസികൾ നിശ്ചയിക്കാനും അത് കോൺഗ്രസിന്റെ പശ്ചാത്തലത്തിൽ ഇവർ മേളിൽ നിന്ന് ഉപദേശിച്ചു കൊടുത്ത് അവരത് തീരുമാനിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺഗ്രസിനൊരു ഭാവി ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ കളി ഇങ്ങനെ തുടർന്നു പോകും, നഷ്ടക്കച്ചവടമായിട്ട് അതിങ്ങനെ കുറെ കാലം കൂടെ തുടരും. പിന്നെന്താ സംഭവിക്കുന്നതെന്നുള്ളത് സ്വാഭാവികമായ കോൺഗ്രസിന്റെ മരണമായിരിക്കും പിന്നെ സംഭവിക്കുന്നത്.
VD Satheesan Ashok sir പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ചില നേതാക്കൾ അല്ലെങ്കിൽ ഈ 60 കിഡ്സ് എന്ന് പറയുന്ന ചില നേതാക്കൾ മാറിക്കൊടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. പലരും കാണുന്നത് അല്ലെങ്കിൽ കൂടുതൽ മാധ്യമങ്ങളിലായാലും ശ്രദ്ധ നേടുന്നത് ആളുകൾക്കിടയിൽ ഇപ്പോൾ സ്വാധീനം ചെലുത്തുന്നത് യുവാക്കളാണ്. അത്തരത്തിൽ ഷാഫി പറമ്പിലിനെ പോലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവരാണ് ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് കോൺഗ്രസ് കാര്യങ്ങളെ ഗൗരവമായി മാറ്റേണ്ടുന്ന സമയം അതിക്രമിച്ചു എന്ന് പറയാം. KC Venugopal എന്തായാലും kerala ത്തിൽ കോൺഗ്രസിനകത്ത് പിടിമുറുക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവണം എന്നൊരു നിർബന്ധം കോൺഗ്രസിനകത്തുണ്ടായിട്ടില്ല.
പക്ഷെ അത്തരത്തിൽ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുമ്പോഴും അശോക് സാർ പറഞ്ഞതുപോലെ AK ആന്റണിയെ പോലെയുള്ളവർ എങ്ങനെ മുഖ്യമന്ത്രിയായി എന്നതും ഒരു ചോദ്യമാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.